രണ്ട് ദിവസം മുമ്പായിരുന്നു പ്രവീൺ പ്രണവ് യൂട്യൂബ് ചാനൽ അവരെല്ലാവരും ഭയങ്കര ഫേമസാണ്. അവരുടെ മൂത്ത ഒരു പ്രവീൺ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വൈഫായിട്ടുള്ള മൃദുലയുടെ അച്ഛൻ മരിക്കുന്നത് ഈ ഒരു ന്യൂസ് ഭയങ്കരമായിട്ട് ഷോക്കായിരുന്നു. കാരണം അവർക്ക് ഭയങ്കര ആരാധകരൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അവരെ ആ ഒരു ഫാമിലിയിലുള്ള മൃദുലയുടെ അച്ഛനാണ് മരിച്ചത്. ഭയങ്കരമായിട്ട് ഷോക്കായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു അച്ഛനുണ്ടെങ്കിൽ അതിന് മുമ്പ് മരിക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പത്തേനുള്ള വ്ളോഗിലൊക്കെ നല്ല ആരോഗ്യവാനായിട്ടുള്ള ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ആ ഒരു വീഡിയോസിലൊക്കെ നല്ല രീതിയിലായിരുന്നു വരുന്നത്. പെട്ടെന്ന് എന്ത് പറ്റി അദ്ദേഹത്തിന് എന്നുള്ളൊരു ചോദ്യം കുറേയധികം അവരെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കുണ്ടായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിന് എന്താണ് പറ്റിയെന്നുള്ളൊരു കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മനസ്സിലാവാൻ സാധിച്ചത് അദ്ദേഹത്തിന് എന്ത് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ മരിക്കുകയാണ് ചെയ്തത്. സോ ഇത് ഭയങ്കരമായിട്ടുള്ള ആരാധകർക്ക് ഭയങ്കരമായിട്ടൊരു ഷോക്കാണ് ചെയ്തത്. അതിന് ശേഷമുള്ള ആൾക്കാർ ഫുള്ള് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാണ് പ്രവീണിൻ്റെ അതുപോലെ തന്നെ പ്രവീണിൻ്റെ അച്ഛനും അമ്മയൊക്കെ ആയിട്ട് സഹോദരനൊക്കെ ആയിട്ട് പിണങ്ങി മാറി താമസിക്കുകയാണ്. അതെല്ലാവർക്കും അറിയാവുന്ന ഒരു കേസാണ്. അപ്പം അവർ ഈ ഒരു മരണത്തിന് വന്നിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചുകൊണ്ട് കുറേയധികം പേര് കമൻറ്റ് ബോക്സിൽ ഇവരുടെ ചാനലിൽ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇനി അച്ഛനൊക്കെ മരിച്ചില്ലേ, ഈ സമയത്ത് എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടതാണ്, നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേയധികം കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ സമയത്താണ് എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത്, കാരണം മൃദുലയ്ക്കിപ്പം ഭയങ്കര സപ്പോർട്ടൊക്കെ വേണ്ട സമയമാണ്, ഈ സമയത്ത് എല്ലാവരും ഒന്നിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ ഭയങ്കരമായിട്ട് കമൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബട്ട് അതേ കണക്കാണ് എനിക്കും പറയാറുള്ളത്, ഈ സമയത്താണ് എല്ലാവരും ഒന്നിച്ച് നിൽക്കേണ്ടത്. കാരണം എന്ന് പറഞ്ഞാൽ ചില സമയത്ത് എല്ലാ ഫാമിലിയിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരും, അത് റൈറ്റാണ്. ബട്ട് നിങ്ങൾക്ക് ഒന്നിച്ച് പോകാൻ പറ്റുമെങ്കിൽ അത് ഒന്നിച്ച് തന്നെ പോകുന്നതാണ് എപ്പോഴും ബെറ്റർ.